യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനായ യേശുക്രിസ്തു വഴി ഞങ്ങൾക്ക് നൽകിയ രക്ഷയ്ക്ക്, അനുഗ്രഹങ്ങൾക്ക്, സ്നേഹത്തിനെല്ലാം ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. ഈ മുപ്പത്തിരണ്ട് വർഷത്തെ ശുശ്രൂഷ ജീവിതത്തിൽ ഈ പട്ടം ബൈബിൾ കൺവെൻഷനിൽ അഭിവന്ദ്യ Cardinal Cleemis കാത്തോലിക്ക ബാവ ഉണ്ടായിരുന്നു. അഞ്ചു ദിവസവും പിതാവ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നു.
പിതാവിൻ്റെ വലിയ സ്നേഹം ഒത്തിരിയേറെ അനുഭവിച്ച ദിവസങ്ങൾ. കർത്താവായ യേശുക്രിസ്തു തൻ്റെ അപ്പസ്തോലന്മാർക്ക് തൻ്റെ കൈവെപ്പിലൂടെ കൊടുത്ത വലിയ അധികാരം, ശ്ലീഹന്മാരുടെ ആ വലിയ അധികാരത്തിൽ ഇന്ന് ദൈവം ഉയർത്തിയിരിക്കുന്ന അഭിവന്ദ്യ പിതാവ് ആ ശ്ലൈഹിക അധികാരത്തിൽ നൽകിയ ഈ വലിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷങ്ങളായിരുന്നു. പിതാവിൻ്റെ കൈവെപ്പിലൂടെ സ്വർഗത്തിൻ്റെ വലിയൊരു കൃപ നിറയുന്ന അനുഭവം, സ്വർഗത്തിൻ്റെ വലിയൊരു അഭിഷേകം ചൊരിയപ്പെടുന്ന അനുഭവം, പിതാവ് ആത്മാവിൽ നിറഞ്ഞ് വലിയ ആനന്ദത്തിലാണ് കൈകൾ വെച്ച് അനുഗ്രഹിച്ചത്. ആ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷങ്ങളായിരുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് കഴിഞ്ഞാൽ പിന്നീട് അപ്പസ്തോലിക അധികാരത്തിൽ ഉന്നതങ്ങളിലായിരിക്കുന്ന ഒരു കർദിനാളിൻ്റെ കൈവപ്പ് ലഭിക്കുക, അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അത് ആത്മാവിൽ നിറഞ്ഞുള്ള ആ കൈവപ്പിലൂടെ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി ദൈവപിതാവിന് സമർപ്പിക്കുന്നു. യേശുവേ, അങ്ങയുടെ കരുണയ്ക്ക് നന്ദി. പരിശുദ്ധാത്മാവേ, അങ്ങ് ശക്തിപ്പെടുത്തി വഴി നടത്തുന്ന സ്നേഹത്തിന് നന്ദി. എന്നും ധീരമായി സഭയോട് ചേർന്ന് നിൽക്കാനുള്ള വലിയൊരു അഭിഷേകം ഈ ദാസന്റെ മേൽ നിറച്ച് നന്ദി പറയുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്ക് പിതാവിനു വേണ്ടി എന്നും പ്രാർത്ഥിക്കാം. ശക്തമായിട്ട് സഭയെ നയിക്കുവാനുള്ള വലിയ ധീരതയും വലിയ ആത്മാഭിഷേകവും അതോടൊപ്പം ആയുസ്സും ആരോഗ്യമെല്ലാം പിതാവ് ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
കൃപാഗ്നിയാ ആത്മാവിൽ അഭിഷേകം ചെയ്യണമേ. കൃപാഗ്നിയാ ആത്മാവിൽ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ. കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവരെയും കർത്താവിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിനങ്ങളിൽ അവിടുത്തെ കരങ്ങളിൽ നമ്മെ എടുത്ത് ആഘോഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതാണ് സത്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്റെ ശക്തി കൊണ്ടും കൃപ കൊണ്ടും നമ്മുടെ ഇടയിൽ സജീവനായി വ്യാപരിച്ചു. ജീവനും ശക്തിയും, ജീവൻ നമ്മുടെ പൂർവ്വപിതാവിലേക്ക് സൃഷ്ടാവായ ദൈവം ഊതിക്കയറ്റിയതും ശക്തി പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെ നാം പ്രാപിച്ചതുമാണ്. ഇവിടെ വ്യാപരിച്ചത് ജീവന്റെ മേൽ, ശക്തിയുടെ മേൽ ദൈവത്തിന്റെ വലിയ കൃപയിറങ്ങി വന്ന്, കരുണ ഇറങ്ങി വന്ന് നമ്മെ സന്ദർശിച്ചതാണ്. ഉയരത്തിലുള്ള ദൈവം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുവെന്ന് നമ്മുടെ കർത്താവിന്റെ ജനനത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ വീണ്ടും ദൈവവചനം ശക്തമായി ആഘോഷിക്കുന്ന ഒരനുഭവം. പ്രിയപ്പെട്ട ബ്രദർ സാബുവിന്റെ ധ്യാനയോഗം, ഇതിനെ പ്രസംഗമെന്നൊന്നും പറഞ്ഞ് ഞാൻ അതിന്റെ അഭിഷേകം കളയുന്നില്ല. ഈ പ്രബോധനം ഞാൻ നേരത്തെ നേരിട്ട് സംബന്ധിച്ചിട്ടുണ്ട്. ചിറ്റടിയിലെ ധ്യാനകേന്ദ്രം എന്ന് പറയുന്നത് തിരുവല്ല അതിരൂപതയുടെ കീഴിലുള്ള നമ്മുടെ ഒരു കൊച്ചു ദേവാലയമാണ്. ഞാൻ തിരുവല്ല രൂപതയുടെ ശുശ്രൂഷയിലായിരുന്നപ്പോൾ മുണ്ടക്കയത്തെ വലിയ ഇടവകയുടെ തൊട്ടടുത്തുള്ളൊരു കൊച്ചിടവക, താരതമ്യേന സജീവമല്ലാതിരുന്ന ഒരു ഇടവക, അതിനെ എങ്ങനെ പുനരുദ്ധരിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവാലയത്തിന്റെ പുനരുദ്ധാരണം ആവശ്യമാണ് എന്ന് കരുതിയപ്പോൾ ആ സമയത്താണ് ഞാൻ അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. എന്നാൽ ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറത്ത് ലോകം മുഴുവൻ അറിയുന്ന ഒരു മദ്ബഹായും ദൈവാലയവുമായി ആ കേന്ദ്രം ഇന്ന് മാറിയിരിക്കുന്നു. അവിടെയാണ് ബ്രദർ സാബുവിന്റെ ഈ അഭിഷേക ശുശ്രൂഷ എല്ലാ ശനിയാഴ്ചയും നടന്നു വരുന്നത്. ആയിരക്കണക്കിന് ആളുകൾ, വിശ്വാസികൾ, ദൈവ മക്കൾ അവിടെ വന്ന് സംബന്ധിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കർത്താവ് ജീവിക്കുന്നവനാണെന്ന് കാണാൻ നമുക്കൊരവസരമുണ്ടായതിൽ സന്തോഷമുണ്ടെങ്കിലൊന്ന് കൈയടിച്ചേ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ അത് ആദ്യത്തെ അവസ്ഥ. നീ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണെന്ന്, യേശു കർത്താവാണെന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നതാണ് സുവിശേഷ പ്രഘോഷണത്തിന്റെ ഒന്നാമത്തേതും അവസാനത്തേതുമായ ധർമ്മം. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുകയാണ് മാർപ്പാപ്പ തിരുമേനിയുടെയും ഇന്ന് മാമോദീസ കൊടുത്ത കുഞ്ഞിന്റെയും ഒന്നാമത്തേതും അവസാനത്തേതുമായ സുവിശേഷ പ്രഘോഷണത്തിന്റെ മർമ്മം. ഇതേക്കുറിച്ചാണ് ഈ ബ്രദർ സാബു നമ്മളോട് ധ്യാനം പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ധ്യാനം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, മറ്റൊന്നിലുമല്ല. യേശുവിന്റെ രക്ഷിക്കുന്ന നാമം, യേശുവിന്റെ അത്ഭുത നാമം, രാജാവും കർത്താവും നാഥനുമായ അവന്റെ നാമം, അവന്റെ നാമം ഇന്നും സജീവമാണ്. അവന്റെ നാമത്തിൽ കൽപ്പിച്ചാൽ അങ്ങനെ സംഭവിക്കും എന്ന് നമ്മുടെ കണ്ണുകൾക്ക് വെളിച്ചം നൽകി, ഹൃദയത്തിന് പ്രത്യാശ നൽകി, അധരത്തിന് ജീവൻ നൽകി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
ഈ കാലഘട്ടത്തിൽ നമുക്കാവശ്യം ഈ മൂന്ന് കാര്യമായിരുന്നു. നമ്മുടെ ഹൃദയത്തിന് പ്രത്യാശയും വിശ്വാസത്തിന്റെ സ്ഥിരതയും അധരങ്ങൾക്ക് ജീവനും. അടയാളങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് ഇത് പ്രഘോഷിക്കാനുള്ള ആത്മബലവും ഈ കാലഘട്ടത്തിന് ആവശ്യമായിരുന്നു. അത് പരിശുദ്ധാത്മാവ് മാർ ഇവാനിയോസ് പിതാവിന്റെ പുണ്യ കബറിടത്തിൽ ഈ ആസ്ഥാന ദൈവാലയത്തിൽ വെച്ച് ആവോളം നമുക്ക് നൽകി. വിശ്വസിക്കുന്നവർ ഒന്ന് കൈയടിച്ചേയും. വിശ്വസിക്കുന്നവർ അത് ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് പരിശുദ്ധാത്മാവ് കൽപ്പിക്കുന്നു. പ്രിയപ്പെട്ട ബ്രദർ സാബു, നന്ദിയൊക്കെ മറ്റാളുകൾ പറയും. സാബുവിന്റെ ഈ അഭിഷേകത്തെ ഓർത്ത് തിരുസഭയിലെ ഒരു വലിയ ശുശ്രൂഷ എന്ന നിലയിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത്രയും ശക്തമായി ദൈവത്തിന്റെ മകൻ ഒരൽമായൻ തിരുസഭയെക്കുറിച്ച് ധ്യാനം പ്രസംഗിക്കുന്നത് ഞാൻ ആദ്യമായി കേൾക്കുകയാണ്. ഹല്ലേലൂയ.
hallelujah,
പ്രത്യേകിച്ച് സഭ വേട്ടയാടപ്പെടുന്ന നാളുകളിൽ, സഭ വിചാരണ ചെയ്യപ്പെടുന്ന നാളുകളിൽ കുമ്പസാരമെന്ന കൂദാശ വിമർശനത്തിനു മാത്രം വിധേയമാകുന്ന നാളുകളിൽ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന്, അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് ഇത്രയേറെ ആധികാരികതയിലും ദൈവവചനത്തിന്റെ പിൻബലത്തിലും നമ്മോട് ഈ അടുത്ത കാലത്ത് പ്രസംഗിച്ചിട്ടുള്ള പ്രസംഗകരിൽ ഒന്നാമനാണ് ബ്രദർ സാബു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സാബുവിന്റെ മേലും സാബുവിന്റെ ശുശ്രൂഷയുടെ മേലും എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എനിക്ക് നൽകിയിട്ടുള്ള ശ്ലൈഹിക അധികാരത്തിന്റെ ശുശ്രൂഷയിൽ സാബുവിനെ ഞാൻ സ്ഥിരീകരിക്കുന്നു. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം ജീവനുള്ളിടത്തോളം കാലം ശ്വാസം അവസാനിക്കുന്നത് വരെ ദൈവമഹത്വത്തിനായി പ്രഘോഷിക്കുന്നതിന് പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ മഹത്വം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ കൃപ ഈ പ്രിയ സഹോദരങ്ങളുടെ മേൽ വന്നു നിറയുന്നതിന് കഴിയുമാറാകട്ടെ. അതുപോലെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, വളരെയേറെ ദൈവാനുഗ്രഹം പ്രാപിച്ച സന്ദർഭമായിരുന്നത്. എല്ലാവർക്കും സൗഖ്യം കിട്ടിയിട്ടുണ്ട്, ശക്തി കിട്ടിയിട്ടുണ്ട്. ശക്തി കിട്ടാത്ത ആരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നില്ല. ദൈവത്തിന്റെ വചനം നമ്മിലേക്ക് വന്നപ്പോൾ ശക്തി കിട്ടിയിട്ടുണ്ട്, അല്ലേ? അതെ. ചില ആളുകൾക്ക് പ്രത്യേകമായി ചില കാണപ്പെടുന്ന സൗഖ്യം നൽകി. മനസ്സിന് ലഭിച്ച സൗഖ്യം പുറത്തെടുത്ത് കാണിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ പ്രവർത്തനത്തിൽ കാണും. മനസ്സിന് വലിയ പ്രത്യാശ, ഭാരമൊഴിഞ്ഞതെല്ലാം അനേകര് പങ്കുവെച്ചല്ലോ. ദൈവത്തിന് സ്തുതി. ഇതൊരു അടയാളമാണ്. ദൈവം എന്നും ജീവിക്കുന്നവനാണെന്നുള്ളതിന്റെ അടയാളമാണ്. അത് തുടർന്നും നമുക്ക് പ്രാർത്ഥിച്ച് ബലപ്പെടാം. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ പിതാവ് സഭ, ഞാൻ ദീർഘമായി പറയുന്നില്ല, സഭ യുവത്വത്തിൽ ആയിരുന്ന് ലോകത്തോട് സംസാരിക്കണമെന്ന് പറയുവാൻ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടുകയുണ്ടായി. ഒരു മാസക്കാലമായി റോമിൽ നടന്ന സുന്നഹദോസിൽ ഞാൻ സംബന്ധിച്ച ശേഷം നേരെ ഇവിടേക്കാണ് വന്നത്. നമ്മുടെ അച്ഛന്മാരുടെ ധ്യാനമായിരുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. നിങ്ങൾ ചിരിക്കുകയാണ്. ഇത്രയും എനർജിയുള്ള ഒരു പരിശുദ്ധ പിതാവ് ഇതിനിടയിൽ ഞങ്ങൾ കാണുക ഒരു പ്രാവശ്യം മറിഞ്ഞു വീഴുന്നത് കണ്ടു. നടന്നു പോയപ്പം കാലിന് ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് ശുശ്രൂഷയ്ക്ക് മറ്റെല്ലാവരെയും കാൾ നേരത്തെ വന്നു, ഒന്നും സംഭവിച്ചില്ല എന്ന് ഞങ്ങളെ കാണിക്കാനാണ്.
എൺപത്തിരണ്ട് വയസ്സുണ്ട്. പിതാവിന്റെ എനർജി ഇൻക്രെഡിബിൾ എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതിന്റെ അർത്ഥം അതിന്റെ ആഴത്തിൽ എന്തുണ്ടോ അത്രയുമുണ്ട്. ഇത് എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു വൃദ്ധനായ ഒരാൾക്ക് കിട്ടുന്ന കാര്യമല്ല. പത്രോസിന്റെ പിൻഗാമിക്ക് സ്വർഗം കൊടുത്തിരിക്കുന്ന യൗവനമാണ്. ഈ പിതാവ് യുവതി യുവാക്കളുടെ ശ്രദ്ധയെക്കുറിച്ച് ലോകസഭയെ ഓർമ്മപ്പെടുത്താനും വിചിന്തനം ചെയ്യാനും പ്രാർത്ഥിക്കാനും അവരുടെ വിഷയങ്ങൾ കരുണയോടെ കേൾക്കാനും അവരെ സഭയോട് ചേർന്ന് നിർത്താനും വേണ്ടി വിളിച്ചുകൂട്ടിയ ഒരു സഭയാണ്. പിതാവ് പറഞ്ഞു, സഭ എന്നും യുവത്വത്തിൽ ലോകത്ത് വ്യാപരിക്കണം. ജീർണതയോ വാർദ്ധക്യമോ ചുളിവോ അവശതയോ ഒന്നുമല്ല, യൗവനത്തിന്റെ ഊഷ്മളതയിലും ഊർജ്ജസ്വലതയിലും ലോകത്തോട് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് ഇരിക്കണം. ഞാൻ തൃശ്ശൂര് തൃശ്ശൂരല്ല എറണാകുളത്ത് ഒരു യുവജനങ്ങളുടെ കൺവെൻഷനിലെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി അൻപത് പേര് സംബന്ധിച്ച ഒരു യുവജന ധ്യാനം. അവിടുത്തെ ഉപ്പാണിയച്ഛൻ പറഞ്ഞു, അവിടെ വന്ന് അവരോട് യുവാക്കളോട് സംസാരിക്കണം, യുവതികളോട്. ഞാനവിടെ സംസാരിച്ചു. ഒരു മണിക്കൂർ അവരോട് സുവിശേഷം പങ്കുവെച്ചിട്ട് പോരുമ്പോൾ ഒരുപാട് ചെറുപ്പക്കാർ വന്ന് ആശീർവാദം സ്വീകരിച്ചു. അപ്പൊ ഒരു ഒരു മകൻ ചെറുപ്പക്കാരനാണ്. അവൻ കണ്ണുനീരോടുകൂടി എന്റെ അടുക്ക് വന്ന് പറഞ്ഞു, പിതാവ് എന്നെ ഒന്ന് ബ്ലെസ് ചെയ്യണം. അപ്പൊ ഞാൻ ബ്ലെസ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ പിതാവിനെ ചീത്ത വിളിച്ചിട്ടുണ്ട്. പിതാവ് ടി വിയിൽ ഒരു പ്രസ്താവന പറയുന്നത് കേട്ടപ്പം എനിക്കിഷ്ടം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചീത്ത വിളിച്ച, എന്നോട് ക്ഷമിക്കണം. എന്നെ സ്പർശിച്ച ഒരു സംഭവമാണ്, ചീത്ത വിളിച്ചതല്ല. അതിനുശേഷം നാളുകൾക്ക് ശേഷം ഒരിടത്ത് വെച്ച് കണ്ടപ്പോ ആശീർവാദം സ്വീകരിച്ചു. ബ്രദർ സാബു എന്ന് പറഞ്ഞപ്പം എന്റെ മനസ്സിലേക്ക് വന്നത്, അവനോടി വന്ന് എന്നോട് ഒരു ബ്ലെസ്സിങ് ചോദിച്ചു. അവൻ എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അവൻ എന്നോട് പറഞ്ഞു. എനിക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. ആളുകൾ ചീത്ത വിളിക്കുന്നതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ വന്ന് അനുഗ്രഹം വാങ്ങിക്കുന്നത്, ഞാൻ അങ്ങനെ ചെയ്തു, ക്ഷമിക്കണം, ബ്ലെസ്സിങ് വേണമെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ഹല്ലേലൂയ. മറ്റൊരു അനുഭവം, ഒരു ദിവസം എനിക്കൊരു ഫോൺ വന്നു. എറണാകുളത്തെ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ, പിതാവേ, ഞാൻ ഒന്നര വർഷമായി ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഒരു രോഗിയാണ്. പിതാവ് ആലോചിക്കണ്ട, പിതാവിന് എന്നെ അറിയില്ല, പിതാവിനെ കണ്ടിട്ടില്ല.
എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ പിതാവിനോട് പറഞ്ഞ പിതാവ് അത് ചെയ്യുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞോട്ടെ? ഞാൻ പറഞ്ഞു പറഞ്ഞു എന്റേത് മാറാൻ പ്രയാസമുള്ള ഒരു രോഗമാണ്. ഒന്നര വർഷമായി ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഒരു ബെഡിൽ കിടക്കുകയാണ്. എനിക്ക് പിതാവിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് വേണ്ടി പിതാവ് ഒന്ന് പ്രാർത്ഥിക്കാൻ ഇവിടെ ഒന്ന് വരണമെന്നൊരാഗ്രഹമുണ്ട്. വരാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞു, മോനെ വരാൻ സാധിക്കും, പക്ഷെ എന്ന് വരാൻ സാധിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ വരും. ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന ശേഷമാണ് അവനെ വിളിച്ചത്. അവന്റെ ശരീരം മുഴുവൻ വേദനയാണ്, പ്രത്യേകതരം രോഗമാണ്, അത് സുഖപ്പെടുന്ന മട്ടൊന്നും കാണുന്നില്ല. അവൻ എന്നോട് പറഞ്ഞു, പിതാവ് ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ കർത്താവിൻ്റെ അടുക്കൽ പോകുമ്പോൾ പിതാവിൻ്റെ ഒരു ശ്ലൈഹിക ആശീർവാദം ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. പ്രാർത്ഥിച്ചു, മകനുമായി സംസാരിച്ചു. ഉന്നത ബിരുദധാരിയായ അനേക ഡിഗ്രികളൊക്കെ സമ്പാദിച്ചിട്ടുള്ള, ഒരുപാട് ശമ്പളം വാങ്ങിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഒരു പരിചയവുമില്ലാത്ത എന്നെ എറണാകുളത്ത് അവന്റെ മുറിയിലേക്ക് എത്തിച്ചത് അവന്റെ ദൈവബന്ധമാണ് എന്നുള്ളതിൻ്റെ വലിയ ഒരടയാളമായി ഞാൻ സ്വീകരിക്കുന്നു. അസാധാരണമായ നിലയിൽ ദൈവബന്ധം നമ്മെ എത്തിക്കും. നമ്മുടെ ഈ ധ്യാനയോഗം പ്രിയപ്പെട്ടവരെ തുടർന്നും നമ്മെ ദൈവബന്ധത്തിന്റെ നാം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത മേഖലകളിലേക്ക് എത്തിക്കട്ടെ. അടയാളങ്ങൾ കണ്ടതുകൊണ്ട് അടയാളത്തിൽ പതറിപ്പോകാതെ അടയാളം കാണിച്ചവനിലേക്ക് തിരിയാനുള്ള പരിശുദ്ധാത്മാവിന്റെ വിളിയായി നമുക്കതിനെ സ്വീകരിക്കാം. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല. തീരാത്ത ഒരുവനുണ്ട്, ആദിയും അന്ത്യവുമായ ദൈവം. അവിടുന്ന് അയച്ച അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തു, യേശു ക്രിസ്തു സഹായകനായ നൽകിയ അവിടുത്തെ പരിശുദ്ധാത്മാവ്, ഏകവും വിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ തിരുസഭ അവന്റെ തിരിച്ചോരയാൽ നേടി നമുക്ക് തന്നിരിക്കുന്ന അവിടുത്തെ വാഴ്ത്തപ്പെട്ട കൂടാരം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് ആരാധന, ദൈവത്തിനും പുകഴ്ച ഉണ്ടായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എളിയവനായ എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. സഭയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. ലോകത്തിന്റെ മുമ്പിൽ മഹത്വപ്പെടാനല്ല, കർത്താവിന്റെ സ്വന്തമായി തീരുവാൻ, സ്വർഗത്തിന്റെ കൃപയിലേക്ക് പടിപടിയായി നടന്നെടുക്കുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.
സൗഖ്യത്തിന്റെ സാക്ഷ്യം കേൾക്കാം. മോൻസിയെ കർത്താവ് തൊട്ടതും മെൽബിക്ക് വേണ്ടിയാണ് കർത്താവ് ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഒരു അത്ഭുതം ചെയ്ത് നമുക്ക് കേൾക്കാം.
Praise the Lord, hallelujah. എൻ്റെ പേര് മോൻസി എന്നാണ്. ആ, ഞാൻ മുട്ടാറ് ആ, എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുമായിരുന്നു, ദുബൈയിൽ ജോലി ചെയ്യുമായിരുന്നു. ആ സമയത്ത് എൻ്റെ വിവാഹമൊക്കെ നിശ്ചയിച്ച് ഞാൻ നാട്ടിൽ വന്നു. എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസം ആ, ഞാൻ ബൈക്കുമായിട്ട് ചങ്ങനാശ്ശേരിക്ക് ആ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ മനക്കച്ചിറ എന്ന സ്ഥലത്ത് വെച്ച് എൻ്റെ ബൈക്ക് ഒരു മിനി ബസ്സുമായിട്ട് ഇടിക്കുകയും ആ, എൻ്റെ തലയിൽ മൂന്ന് പൊട്ടലുണ്ടായി, ഇൻറ്റേർണൽ ഇഞ്ചുറി. അങ്ങനെ എനിക്ക് ബോധമില്ലാതായി. ഏകദേശം മൂന്ന് മാസത്തോളം ഞാൻ ബോധമില്ലാതെ കിടക്കുകയുണ്ടായി. ആ, വൈക്കത്ത് ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലാണ് എന്നെ ചികിത്സിച്ചത്. അതിനുശേഷം എനിക്ക് ബോധമൊക്കെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ആ, മണമോ രുചിയോ തിരിച്ചറിയാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയിരുന്നു. മ- മണവും അറിയില്ല, ഒരു ടേസ്റ്റും അറിയില്ല. ഞാൻ അങ്ങനെ ഇരുന്ന സമയത്താണ് സാബു ബ്രദറിൻ്റെ ധ്യാനം രണ്ടായിരത്തി ഒമ്പതിൽ എൻ്റെ ഇടവപ്പള്ളിയായ സെൻറ്റ് തോമസ് പള്ളി വെച്ച് നടത്തുകയുണ്ടായി. ആ ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. ധ്യാനത്തിൻ്റെ മൂന്നാമത്തെ ദിവസം സാബു ബ്രദർ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ആ, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കർത്താവ് എന്നെ തൊട്ടു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ ശരീരത്തിലൂടെ ഷോക്ക് അടിക്കുന്നത് പോലെ ഒരു അനുഭവം എനിക്കുണ്ടായി. ആ, അതിനുശേഷം സാബു ബ്രദർ പറഞ്ഞു, മോൻ്റെ അസ്വസ്ഥതകളൊക്കെ ദൈവം എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞു. ആ, അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിലെനിക്ക് അമ്മ ചായ കുടിക്കാൻ തന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ, എനി എൻ്റെ അസുഖങ്ങളൊക്കെ മാറിയെന്ന് മനസ്സിലായി. കാരണം എനിക്ക് മണം അറിയാൻ പറ്റി. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ മധുരവും ടേസ്റ്റും ഒക്കെ നല്ല കൃത്യമായിട്ട് അറിയാൻ പറ്റി. അങ്ങനെ യേശു എന്നെ തൊട്ടു. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ പേര് മെൽബി. ഞാൻ ഇപ്പോൾ സൗദി ജോലി ചെയ്യുന്നു. എനിക്ക് രണ്ടായിരത്തി ഏഴിലൊരു ഭയങ്കരമായ വയറുവേദന വന്നു. വയറുവേദനയെ തുടർന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നേഴ്സിങ്ങിന് ആയിട്ട് വയറുവേദനയെ തുടർന്ന് അവിടുത്തെ ഞങ്ങൾ പഠിക്കുന്ന തന്നെ ഹോസ്പിറ്റലിൽ ചെന്നു. അന്നേരം അവർ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു എന്തോ ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ആണെന്ന് പറഞ്ഞു. അവർക്ക് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടായില്ലായിരുന്നു. പിന്നെ എമർജൻസി ആയിട്ട് എന്നെ സർജറിക്ക് എടുത്തു. അപ്പോൾ എൻ്റെ ഒരു ഓവറിയിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. ആ സിസ്റ്റ് പൊട്ടി അകത്തേക്ക് ബ്ലീഡിങ് ആയിരുന്നു. അപ്പം എമർജൻസി ആയിട്ട് സർജറി ചെയ്തു. സർജറി ചെയ്തപ്പോൾ അവർക്ക് പക്ഷേ എൻ്റെ ഓവറി ഒരെണ്ണം പ്രിസർവ് ചെയ്യാൻ എന്ന് വെച്ചാൽ അവിടെ മൊത്തത്തോടെ റിമൂവ് ചെയ്യേണ്ടി വന്നു. അതായിട്ട് അവിടെ വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എൻ്റെ ഒരു ഓവറി അന്നേരം എനിക്ക് ഓപ്പറേഷനിലൂടെ എനിക്ക് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് വിവാഹത്തിന് മുമ്പ് തന്നെ ഞാനിവിടെ സാബുബദറിൻ്റെ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് വന്നു കഴിഞ്ഞപ്പോൾ സാബുബദർ എന്നെ ഇങ്ങനെ കാണാൻ വേണ്ടി എല്ലാവരും പോയപ്പം ഞാനും പോയി. പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ സാബുബദറിനോട് ചെന്നിങ്ങനെ പറഞ്ഞപ്പോൾ സാബുബദർ പറഞ്ഞു, മോൾ എന്താഗ്രഹിക്കുന്നു അത് നിനക്ക് കിട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര അത് കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് ഭയങ്കരമായ അസ്വസ്ഥതകളായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ധ്യാനം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയി. അപ്പം എനിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നി. എല്ലാ മാസവും ഞാൻ എല്ലാ ആറ് മാസം കൂടുമ്പോഴും ഞാൻ ഓരോ സ്കാൻ റിപ്പീറ്റ് ചെയ്യുമായിരുന്നു. കാരണം അടുത്ത ഓവറിക്കും ചിലപ്പോൾ ഇത് വരാൻ ചാൻസ് ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. എന്നിട്ട് സ്കാൻ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സ്കാനിൽ അവർ പറഞ്ഞു, ഞാനിങ്ങനെ അവരോട് പറഞ്ഞില്ല ഓവറി റിമൂവ് ചെയ്താന്ന് പറഞ്ഞില്ല. പക്ഷേ അവർ റിപ്പീറ്റ് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, രണ്ട് ഓവറിയും നോർമലാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അപ്പോൾ എനിക്ക് പക്ഷേ വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ അന്നേരം ഓർത്തുനിന്ന് ചിലപ്പോൾ ഇവർക്ക് തെറ്റ് പറ്റിയതായിരിക്കും എന്ന് വിചാരിച്ച് അടുത്ത വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെയും പോയി ടെസ്റ്റ് ചെയ്തു. അന്നേരം ആ ആ സമയത്തും അവരും പറഞ്ഞു രണ്ട് ഓവറിയും നോർമൽ എന്ന് പറഞ്ഞ് എനിക്ക് റിസൾട്ട് വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനിവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ബ്രദറിനോട് പറഞ്ഞു സാക്ഷ്യം എന്നപ്പോൾ ബ്രദർ പറഞ്ഞു ഇപ്പം സാക്ഷ്യം പറയണ്ട, പിന്നെ നമുക്ക് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എനിക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളെല്ലാം മാറി. പിന്നെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് പിള്ളേരുണ്ടാകാൻ ഇച്ചിരി പാടായിരുന്നു. പക്ഷേ സാബു ബ്രദർ പറഞ്ഞിരുന്നു ഉറപ്പായി നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആറ് വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ ഈ കുഞ്ഞ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹത്തിൻ പെരുമഴ ചൊരിയണമേ. സൗഖ്യമായി കൃപയായി നിറഞ്ഞിടണേ, അനുഗ്രഹ പെരുമഴ ചൊരിയണമേ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. ദേശങ്ങളിൽ രാജ്യങ്ങളിൽ കൃപാഗ്നി അഭിഷേകം കത്തിപ്പടരട്ടെ. കത്തട്ടെ കത്തട്ടെ തീ കത്തിപ്പടരട്ടെ, സുവിശേഷം തീ പോലെ കത്തിപ്പടരട്ടെ.